നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ആഗോള വ്യാപാരത്തിൽ ദീർഘകാലമായി കാണപ്പെടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് അമേരിക്കയുടെ ഏകപക്ഷീയ നീക്കങ്ങൾ. ലോക വ്യാപാര നിയന്ത്രണങ്ങളും നിയമങ്ങളും മറികടന്ന് സ്വന്തം താൽപര്യങ്ങൾക്ക് വേണ്ടി മറ്റു ചുമതലയുള്ള രാഷ്ട്രങ്ങൾക്കെതിരെ നിർബന്ധങ്ങൾ ഏർപ്പെടുത്തുന്ന നിലപാടാണ് അമേരിക്ക പലപ്പോഴും സ്വീകരിക്കുന്നത്. ഇത്തരം നീക്കങ്ങൾ ആഗോള സാമ്പത്തിക സ്ഥിതിയെയും വ്യാപാര സ്ഥിതിയെയും അപകടത്തിലാഴ്ത്തുന്നുവെന്ന് നിരവധി രാജ്യങ്ങൾ നേരത്തെ തന്നെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായി മാറുകയാണ് ചൈനയും അമേരിക്കയും തമ്മിലുള്ള പുതിയ വ്യാപാര സംഘർഷം. വിമുക്ത ദിനമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അതിനുള്ള കനത്ത പ്രതികാരമായി ചൈന ശക്തമായ നീക്കത്തിലാണ്. ആഗോള സാമ്പത്തിക വ്യാപാര ക്രമത്തെ അമേരിക്കൻ ഏകപക്ഷീയ നീക്കങ്ങൾ സാരമായി ബാധിക്കുന്നു എന്ന ആരോപണവുമായി ചൈന അമേരിക്കയ്ക്കെതിരെ കടുത്ത നടപടികളാണ് കൈക്കൊള്ളുന്നത്. ഏപ്രിൽ പത്ത് മുതൽ എല്ലാ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതിക്ക് മുപ്പത്തിനാല് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ചൈന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ട്രംപ് ഈ ആഴ്ച ഉത്തരവിട്ട ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയതിന് സമാനമായ നിരക്കിലാണ് പുതിയ പരസ്പര താരിഫ്. ഇത് അമേരിക്കയ്ക്ക് കടുത്ത തിരിച്ചടിയാകുമെന്ന് ആഗോള നിരീക്ഷകർ വിലയിരുത്തുകയാണ്. കമ്പ്യൂട്ടർ ചിപ്പുകൾ, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികൾ എന്നിവയിലും ആവശ്യമായ അപൂർവ എർത്ത് ധാതുക്കളുടെ കയറ്റുമതിയിലും കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ബീജിംഗിലെ വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ വ്യാപാര ഉപരോധങ്ങൾക്കും കയറ്റുമതി നിയന്ത്രണങ്ങൾക്കും വിധേയമായ കമ്പനികളുടെ പട്ടികയിൽ ഇരുപത്തിയേഴ് അമേരിക്കൻ സ്ഥാപനങ്ങളെ കൂടി ചൈന ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇരട്ട ഉപയോഗ വസ്തുക്കളുടെ കയറ്റുമതി നിരോധനത്തിന് വിധേയമായ പതിനാറ് കമ്പനികളും പട്ടികയിലുണ്ട്. പ്രതിരോധ സാങ്കേതിക വിദ്യകളുമായി ബന്ധപ്പെട്ട ഹൈപോയിന്റ് എയ്റോ ടെക്നോളജീസ്, പൊതുഗതാഗതം, ലോജിസ്റ്റിക്സ് രംഗത്തെ യൂണിവേഴ്സൽ ലോജിസ്റ്റിക് ഹോൾഡിംഗ് തുടങ്ങി നിരവധി പ്രമുഖ സ്ഥാപനങ്ങൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. താരിഫ് വിഷയത്തിൽ ലോക വ്യാപാര സംഘടനയിൽ കേസ് ഫയൽ ചെയ്തതായും ചൈന അറിയിച്ചു. അമേരിക്കയുടെ ഈ പരസ്പര താരിഫുകൾ ലോക വ്യാപാര സംഘടനകളുടെ നിയമങ്ങളെ ഗുരുതരമായി ലംഘിക്കുകയാണ്. താരിഫ് വിഷയത്തിൽ ലോക വ്യാപാര സംഘടനയിൽ കേസ് ഫയൽ ചെയ്തതായും ചൈന അറിയിച്ചു. അമേരിക്കയുടെ ഈ പരസ്പര താരിഫുകൾ ലോക വ്യാപാര സംഘടനകളുടെ നിയമങ്ങളെ ഗുരുതരമായി ലംഘിക്കുകയാണ്. അംഗരാജ്യങ്ങളുടെ നിയമപരമായ അവകാശങ്ങൾക്കും താൽപര്യങ്ങൾക്കും ഇത് കടുത്ത വെല്ലുവിളിയാണ്. നിയമാധിഷ്ഠിതമായ ബഹുപക്ഷീയ വാണിജ്യം അട്ടിമറിക്കാൻ ലക്ഷ്യമിടുന്ന അമേരിക്കൻ ഭീഷണിപ്പെടുത്തൽ നയത്തെ ശക്തമായി തന്നെ എതിർക്കുന്നുവെന്ന സന്ദേശമാണ് ചൈന പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോൾ തന്നെ ഗണ്യമായി ബാധിക്കുന്നുണ്ടെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. യഥാർത്ഥത്തിൽ വടികൊടുത്ത് അടി വാങ്ങുക തന്നെയല്ലേ ഡൊണാൾഡ് ട്രംപ് എന്നതാണ് യാഥാർത്ഥ്യം.